നവകേരളം കർമ്മ പദ്ധതി ജില്ലയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി എളവള്ളി കുളവെട്ടി പച്ചത്തുരുത്ത്. നിലവിലെ ഭരണസമിതി കരസ്ഥമാക്കുന്ന ആറാമത്തെ പുരസ്കാരമാണിത്.
നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരളം മിഷൻ പ്രഖ്യാപിച്ച ജില്ലയിലെ മികച്ച പച്ചത്തുരുത്തിനുള്ള പുരസ്കാരത്തിൽ രണ്ടാം സ്ഥാനമാണ് എളവള്ളി കുളവെട്ടി പച്ചത്തുരുത്ത് കരസ്ഥമാക്കിയത്. വാതക ക്രിമിറ്റോറിയത്തിനോട് ചേർന്നാണ് നാൽപ്പത്തിയൊന്ന് കുളവെട്ടി മരങ്ങളും ഇരുപത് ഫലവൃക്ഷങ്ങളുമുള്ള കുളവെട്ടി പച്ചത്തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്ത് തന്നെ മുന്നൂറ് കുളവെട്ടി മരങ്ങളാണ് നിലവിലുള്ളത്. അതിതീവ്ര വംശനാശ ഭീഷണി നേരിടുന്ന ഞാവൽ വർഗത്തിൽപ്പെട്ട സൈസീജിയം ട്രാവൻകോറിക്കം എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന പ്രത്യേക മരങ്ങളാണ് കുളവെട്ടി. കലശമലയിൽ നിന്നാണ് കുളവെട്ടി മരത്തിന്റെ വിത്തുകൾ സമ്പാദിച്ചത്. മുളയ്ക്കാൻ വളരെ പ്രയാസമുള്ള വിത്തുകൾ ചതുപ്പ് പ്രദേശങ്ങളിൽ പാകി മുളപ്പിച്ചാണ് തൈകൾ തയ്യാറാക്കിയത്. വർഷാവർഷങ്ങളിൽ തൈകളുടെ പ്രൂണിംഗ് ഉൾപ്പെടെ എല്ലാ മേൽനോട്ടവും Thrissur saint Thomas college botany വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ പി വി ആന്റോയുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികളാണ് നിർവഹിക്കുന്നത്. കണിയാംതുരുത്ത് പാടശേഖരത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന കുളവെട്ടി പച്ചത്തുരുത്ത് വിവിധതരം പക്ഷികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. അമ്പത് സെന്റ് സ്ഥലത്ത് കുളവെട്ടി മരങ്ങൾക്ക് പുറമെ മാവ്, പ്ലാവ്, ഞാവൽ, ആപ്പിൾ, നീർമരുത്, പേര, ആപ്പിൾ ചാമ്പ, അനാർ, ആര്യവേപ്പ്, കറിവേപ്പ്, ചാമ്പ, അമ്പഴം, സീറ്റ് ലൂബി, നാരകം എന്നീ ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനും പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായും സംസ്ഥാന ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലയിൽ അൻപത് ദശാംശം രണ്ട് ഒന്ന് ഏക്കർ സ്ഥലത്ത് ഇരുന്നൂറ്റിനാൽപ്പത് പച്ചത്തുരുത്തുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്തോടെയാണ് എളവള്ളിയിൽ കുളവെട്ടി മരങ്ങൾ നട്ടുപിടിപ്പിച്ചത്. കുടുംബശ്രീ മിഷന്റെയും ഹരിത കേരള മിഷന്റെയും പിന്തുണയും പദ്ധതിക്കുണ്ട്. ക്രിമിറ്റോറിയം ജീവനക്കാരാണ് പച്ചത്തുരുത്തിന്റെ ദൈനംദിന ശുശ്രൂഷ ചെയ്തുവരുന്നത്. കവാടം, ഗേറ്റ്, ഇരിപ്പിടം, പ്രദർശന ബോർഡ് എന്നിവയ്ക്കായി അഞ്ച് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് ചെലവഴിച്ചിട്ടുണ്ട്. പരിസ്ഥിതി സൗഹാർദ്ദ വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് കുളവെട്ടി പച്ചത്തുരുത്തിന്റെ സംരക്ഷണമെന്ന് എളവള്ളി ഗ്രാമപഞ്ചായത്ത് president Jio Fox, secretary Thomas Rajan എന്നിവർ പറഞ്ഞു.